Trivandrum വർക്കലയിൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി രണ്ടു പേർ മരിച്ച സംഭവത്തിൽ ഡ്രൈവറെ പിടികൂടാനാകാതെ പൊലീസ്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് പേരാറ്റിൻ ജംഗ്ഷനിൽ റിക്കവറി വാഹനമിടിച്ച് അമ്മയും മകളും മരിച്ചത്. ഡ്രൈവർ ടോണി സംഭവ സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇന്നലെ രാത്രി പത്തു മണിയോടുകൂടി വർക്കല പേരാറ്റിൻ ജംഗ്ഷനിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ റിക്കവറി വാഹനമാണിത്. നിലവിൽ കല്ലമ്പലം പോലീസിന്റെ കസ്റ്റഡിയിൽ. അപകടം നടന്ന ഉടൻ ഈ റിക്കവറി വാഹനത്തിന്റെ ഡ്രൈവർ ടോണി വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അപകടം നടന്ന സ്ഥലത്ത് മദ്യക്കുപ്പികൾ പൊട്ടിച്ചിതറിക്കിടപ്പുണ്ട്. വാഹനത്തിന് ഉള്ളിലും ചാക്കുകളിൽ കെട്ടിയ നിലയിൽ മദ്യക്കുപ്പികളുണ്ട്. തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവത്തിൽ പങ്കെടുത്ത തിരികെ മടങ്ങി വീട്ടിലേക്ക് വരികയായിരുന്നു രോഹിണിയും മകൾ അഖിലയും. വർക്കല ഭാഗത്ത് നിന്ന് ആറ്റിങ്ങൽ ഭാഗത്തേക്ക് വന്ന റിക്കവറി വാഹനമാണ് ഇവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തെ തുടർന്ന് സംഭവ സ്ഥലത്ത് തന്നെ രോഹിണിയും മകൾ അഖിലയും മരിച്ചു എന്നുള്ളതാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്ന വിവരം.
എതിരെ വന്ന വണ്ടി വാഹനത്തിനെ ഞാൻ കണ്ടില്ല. എൻ്റെ ബാക്കിൽ നിന്ന് എനിക്കൊരു ഭാരം പോലെ അനുഭവപ്പെട്ടാണ് എന്നെ ഞാൻ വീഴുന്നത്. വീണ് അവരെന്നെ പിടിച്ചിളക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഭയങ്കര നിലവിളിയും കുപ്പിച്ചില്ലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതായിട്ടൊക്കെ കണ്ട്. പക്ഷേ സംഭവം ആശുപത്രിയിൽ ചെന്നതിന് ശേഷമാണ് വിശദമായിട്ട് ഞാൻ അറിയുന്നത്. ഈ സ്കൂട്ടിയിൽ വന്ന പിള്ളേർ എൻ്റെ മുതുകത്ത് ആ ഇടിയുടെ ആഘാതത്തിൽ അവർ തെറിച്ച് വന്ന് എൻ്റെ പുറത്ത് വീണാണ് ഞാൻ വീഴാൻ കാരണം.
ഒരു ഡ്രൈവർ മദ്യപിച്ച് വാഹനമോടിച്ചത് മൂലമുണ്ടായ അപകടം രണ്ടു ജീവനുകൾ നഷ്ടപ്പെട്ടു. അപകട സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട ഡ്രൈവറെ ഇതുവരെയും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.